അഡ്ലൈഡ് ടെസ്റ്റിൽ ഇന്ത്യക്ക് ദയനീയ തോൽവി. പത്ത് വിക്കറ്റിന് ഇന്ത്യയെ ഓസ്ട്രേലിയ തകർത്തിരിക്കുന്നു. മർവ കെ ഷഹീറാണ് ചേരുന്നത് വിവരങ്ങളുമായിട്ട്. മർവ, ഏത് രീതിയിലാണ് ഇന്ത്യയുടെ തോൽവി നോക്കിക്കാണുന്നത്?
സ്വാതി, ഇന്ത്യ വളരെ വലിയ രീതിയിൽ തന്നെ തകർന്നടിഞ്ഞു എന്ന് വേണം പറയാൻ. പെർത്ത് ആദ്യ ടെസ്റ്റായ പെർത്തിലെ പെർത്തിൽ വിജയിച്ച ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യ രണ്ടാം ടെസ്റ്റിനായി അഡ്ലൈഡിൽ ഇറങ്ങുന്നത്. ഇത് ഡേ നൈറ്റ് ടെസ്റ്റാണ്. അതുകൊണ്ട് തന്നെ പിങ്ക് ബോളിലാണ് ഇവിടെ മത്സരം നടക്കുന്നത്. എന്തായാലും ഇന്ത്യ വലിയ രീതിയിൽ തന്നെയാണ് ഈ ടെസ്റ്റിൽ തകർന്നടിഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഇതിനു മുൻപ് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലത്ത് ഇന്ത്യ മുപ്പത്തി ആറ് റൺസിന് ഓൾ ഔട്ടായ ഒരു ചരിത്രം കൂടി ഈ പിങ്ക് ടെസ്റ്റിലുണ്ട്. അത്തരത്തിൽ ഇന്ത്യയെ ഭയപ്പെടുത്തുന്ന ഒരു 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 സ്ഥലം, ഒരു ഗ്രൗണ്ട് കൂടിയാണ് അഡ്ലൈഡ്. അതിൽ വിജയിക്കാനാവും എന്നുള്ള പ്രതീക്ഷയോട് കൂടി തന്നെയാണ് ഇന്ത്യ ഇറങ്ങിയതെങ്കിൽ പോലും ഇന്ത്യക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്. ആദ്യ ടോസ് നേടി ആദ്യം ബാറ്റിംഗ് തെരഞ്ഞെടുത്ത ഇന്ത്യ നൂറ്റി ബാറ്റിംഗ് തെരഞ്ഞെടുത്ത് നൂറ്റി എൺപത് റൺസ് എടുത്തു നിൽക്കുമ്പോൾ തന്നെ ഓൾ ഔട്ട് ആവുന്ന ഒരു സാഹചര്യമായിരുന്നു ആദ്യ ഇന്നിങ്സിലുണ്ടായത്. പിന്നീട് ബാറ്റിങ്ങിനിറങ്ങിയ പിന്നീട് ബാറ്റിങ്ങിനിറങ്ങിയ ഓസ്ട്രേലിയ ആവട്ടെ മുന്നൂറ്റി മുപ്പത്തി ഏഴ് റൺസ് നേടിക്കൊണ്ടാണ് ഓൾ ഔട്ട് ആകുന്നത്. മാത്രമല്ല, ഇന്ത്യക്കെതിരെ നൂറ്റി അൻപത്തി ഏഴ് റൺസിന്റെ വിജയ ലക്ഷ്യം.
ശരി മർവ, അഡ്ലൈഡ് ടെസ്റ്റിൽ ഇന്ത്യക്ക് ദയനീയ തോൽവി. പത്ത് വിക്കറ്റിന് ഇന്ത്യയെ ഓസ്ട്രേലിയ തകർത്തിരിക്കുന്നു.